നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് ഞാനൊരു മാപ്പ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളുടെ മുൻപിലേക്ക് വരുന്നത്. നമ്മുടെ തെറ്റുകൾ കൊണ്ട് മലിനമാക്കപ്പെട്ട ഒരു നാടിൻ്റെ അഴുക്ക് കഴുകിക്കളയുവാൻ ഇറങ്ങിത്തിരിച്ച, നമ്മുടെ ജീവിത സുഖസൗകര്യത്തിന് വേണ്ടി ജീവൻ വെടിഞ്ഞ പ്രിയപ്പെട്ട ജോയി എന്ന സഹോദര, മാപ്പ്. തിരുവനന്തപുരത്ത് മാരാരിമുട്ടത്തെ ചോർന്നൊലിക്കുന്ന വീട്ടിൽ ഒറ്റപ്പെട്ടുപോയ രോഗിയായ മെൽഹി എന്ന അമ്മയെ മാപ്പ്. ഇത് അറിയാതെ പറ്റിയ ഒരു അപകടമല്ല, മറിച്ച് അറിഞ്ഞുകൊണ്ട് വരുത്തിവെച്ച ഒരപകടമാണ്, ഒരു കൊലപാതകമാണ്. ശൗചാലയങ്ങളുടെ മാലിന്യങ്ങൾ വരെ ഒഴുകുന്ന, ടൺ കണക്കിന് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി ഒഴുകുന്ന ആമയിഴഞ്ചൻ തോട്ടിലേക്ക് ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ വെറും 1500 രൂപ പ്രതിഫലം നൽകി കരാറുകാർ കാപാലികരായി മാറുകയായിരുന്നു എന്നതാണ് സത്യം. ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥയിൽ 1500 രൂപ എന്ന് പറഞ്ഞാൽ ഓടിയെത്തുന്ന അനേക ആയിരങ്ങളുണ്ടാവാം. കാരണം ഇന്ന് ഒരുപാട് ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്, തൊഴിലില്ലാത്ത നിരവധി ചെറുപ്പക്കാരുണ്ട്. ഭക്ഷ്യസാധനങ്ങളുടെ വില കുതിച്ചുയർന്നിരിക്കുന്ന ഈ സമയത്ത് എന്തിന് ഒരു കറണ്ട് ചാർജ് പോലും നമ്മൾ ഉപയോഗിക്കുന്നതിന് പറഞ്ഞ തുക നൽകുന്നുണ്ടെങ്കിലും കള്ളക്കണക്കുകൾ പറഞ്ഞ് അതിനിരട്ടിയിലേറെ പണം കൊള്ളയടിക്കുന്ന ഈ സമയത്ത് ചിലവുകൾ ഒരുപാടാണ്. ആ സമയം എത്ര കുറഞ്ഞ കൂലി പറഞ്ഞാലും ഓടിയെത്തുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ അവരെ ചൂഷണം ചെയ്യുക എന്നതാണ് തെറ്റ്. അവരെ ഒരു മുൻകരുതലുമില്ലാതെ ആ മാലിന്യത്തിലേക്ക് ഇറക്കി വിട്ടതാണ് ഒന്നാമത്തെ തെറ്റ്. അതേ തെറ്റാവർത്തിച്ച് ഒഴുക്കിൽപ്പെട്ടുപോയ ജോയി എന്ന സഹോദരനെ കണ്ടെത്താൻ വേണ്ടി ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെ വീണ്ടും രണ്ട് അതിഥി തൊഴിലാളികളെ തോട്ടിലേക്ക് ഇറക്കിവിടാൻ വിവേകശൂന്യരായ ഉദ്യോഗസ്ഥരുണ്ടായി എന്നത് ചെറിയ തെറ്റല്ല. നാട്ടുകാരുടെ ശക്തമായ പ്രതിഷേധത്തെ തുടർന്നാണ് അവരെ കരയ്ക്ക് കയറ്റിയത്.
അടുത്ത തെറ്റ് എന്ന് പറയുന്നത് നഗരസഭയുടെ ഭാഗത്തു നിന്നാണ്. അപകടം നടന്നു എന്നറിഞ്ഞിട്ടും റെയിൽവേയുടെ അനുവാദമില്ലാതെ രക്ഷാപ്രവർത്തനങ്ങളൊന്നും ചെയ്യുവാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നഗരസഭ ആദ്യത്തെ മണിക്കൂറുകൾ വെറുതെ തള്ളിക്കളഞ്ഞു. ഒരനുവാദവുമില്ലാതെ സുരക്ഷയ്ക്ക് വേണ്ടി എവിടെയും പ്രവർത്തിക്കാമെന്ന നിയമം അറിയാവുന്ന നഗരസഭ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറി എന്നതുകൊണ്ട് തന്നെ അവരും ഈ രക്തത്തിൽ പങ്കാളികളാണ്. മൂന്നാമത്തെ പങ്ക് നമുക്കോരോരുത്തർക്കുമാണ്. ആ കുമിഞ്ഞുകൂടിയ മാലിന്യങ്ങൾക്കിടയിൽ നാം വലിച്ചെറിഞ്ഞ ഒരു കുപ്പിയോ കൂടോ ഉണ്ടായിരുന്നു എന്ന് സത്യം നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ ആ രക്തത്തിൽ പങ്ക് നമുക്കുമുണ്ട്. എങ്കിലും ഈ സമയം ഒന്ന് ശക്തമായി ഉള്ളിൽ കൊണ്ട് പറയാതിരിക്കാനാവില്ല. ആ ദുർഗന്ധം വമിക്കുന്ന, പുഴുവരിക്കുന്ന ആ മാലിന്യങ്ങൾക്കിടയിലേക്ക് ഒരു മനുഷ്യനെ കണ്ടെത്തുവാൻ ജീവൻ മറന്ന് ഇറങ്ങിത്തിരിച്ച നമ്മുടെ സ്കൂബ സംഘം. ആ സേവനം ഒരിക്കലും മറക്കാൻ കഴിയുന്നതല്ല. അവരോട് എത്രയെത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഹൃദയത്തിൽ തൊട്ട് പറയുന്നു, നന്ദി. ഒന്നുകൂടി പറയാതിരിക്കാൻ കഴിയില്ല. ഹരിത മനോഹര മനോജ്ഞമീ കേരളം എന്ന് പാടി നടക്കുന്ന നമുക്ക് വേണ്ടി, ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പ്രൗഢിയോടെ വിളിച്ചു പറയുന്ന നമുക്ക് വേണ്ടി, ദുർഗന്ധം നിറഞ്ഞ ഈ നാടിനെ സുഗന്ധപൂരിതമാക്കുവാൻ ഏറെ കഷ്ടപ്പെടുന്ന ഒരുപാട് മാലിന്യ നിർമ്മാർജ്ജന തൊഴിലാളികളുണ്ട്. ഈ അവസരത്തിൽ അവർക്ക് നമുക്ക് നൽകാൻ ഒന്നേ ഉള്ളൂ, ബിഗ് സല്യൂട്ട്.